ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. ഞാനും എൻ്റെ മോളും ചെറിയൊരു ഫംഗ്ഷന് പോവാണ് കേട്ടോ. ഫംഗ്ഷൻ വേറെ എവിടെയല്ല, എൻ്റെ കൂട്ടുകാരിൻ്റെ ഒരു കുടിയിരിക്കലാണ് കേട്ടോ. കുടിയിരിക്കാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? പുതിയ വീടുണ്ടാക്കി കുടിയിരിക്കൽ കേട്ടോ. അതിൽ അവൾ കുടിയിരുന്നിട്ടുണ്ട് ചെറിയതായിട്ട്, ചെറിയ ഒരു ഫാമിലി മാത്രം കൂടിയിട്ട്. ഞങ്ങൾ കൂട്ടുകാരൊന്നും പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരൊക്കെ ക്ഷണിച്ചത് ഇന്നാണ്. എന്ന് വെച്ചാൽ ഞായറാഴ്ച 29 ജൂൺ 29-ന് കേട്ടോ. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞു ഞാനും പോരുന്നുണ്ട് ഉമ്മച്ചി. അങ്ങനെ ഞാനും മോളും പാടെ പോവാണ് കേട്ടോ. ഞങ്ങളിതപ്പോൾ എല്ലാവരും കൂടെ ഒരു വണ്ടിയൊക്കെ വിളിച്ച് വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. കുറച്ച് ആൾക്കാർ കാറിലും സ്കൂട്ടറിലും എല്ലാം വന്ന് 10-40 പേരുണ്ടായിരുന്നു കേട്ടോ ആകെ. അപ്പോൾ ഞാനിത് ട്യൂസ്ഡേ ആണ് ഇതിൻ്റെ വോയിസ് ഇട്ട് ഇത് വിടുന്നത്. അങ്ങനെ ആ വണ്ടിയിൽ പോകുന്ന സമയത്ത് നല്ല പാട്ടും കളികളും ഒപ്പനയൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ പോയത് കേട്ടോ. അതിൻ്റെ വോയിസ് ഒന്നും കൊടുത്തിട്ടില്ല, അതൊക്കെ ഞാൻ ഇതാക്കി വെച്ചതാണ് കേട്ടോ. നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂട്ടുകാരെന്ന് വെച്ചാൽ ഇതാണല്ലോ അല്ലേ, നമ്മളെ കൂടെ ഒന്നാം ക്ലാസ് മുതൽ LKG മുതൽ നഴ്സറി മുതൽ പഠിച്ച് വന്നവരാകുമ്പം ആ ഒരു സന്തോഷം വേറെ തന്നെ. ഞങ്ങളവിടെ എത്തി കേട്ടോ. ആ വീട്ടിൽ ഇറങ്ങി വണ്ടി ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് പേരൊക്കെ ഇവിടെ അടുത്ത്, അതായത് നമ്മളെ കൂടെ പഠിച്ചവർ തന്നെ അവളെ വീടിൻ്റെ അടുത്തുള്ളവരുണ്ടായിരുന്നു. അവരൊക്കെ ഇന്നലെ ഇന്ന് രാവിലെ ആയിട്ട് നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. അവരാണ് കാണുന്നത്. പിന്നെ കുറേ ഒരു പേരൊന്ന് ദൂരെ എറണാകുളത്ത് നിന്നതാണ്. റെഡിട്ടിട്ടില്ലേ അവൾ, ഇവിടെ എറണാകുളത്ത് നിന്നാട്ടോ വന്നത്. അവളവിടേക്ക് കല്യാണം കഴിച്ചത്. അവൾ അവിടെ ജോലി ചെയ്യുകയാണ്. അവിടെ നിന്ന് വന്നാണ് അത്രയും ദൂരെ നിന്നൊക്കെ വന്നിട്ടുണ്ട് ഞങ്ങളെ ഫ്രണ്ട്സ്. ഞങ്ങൾ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്.
बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा।
മൈലാഞ്ചി കരങ്ങളിൽ പൊൻവളയണിഞ്ഞ് നവരത്നം പതിച്ചുള്ള കമ്മലും ചിലങ്ങി മദനപ്പൂ മണിമാറും കനകത്താൽ നിറഞ്ഞ്. മൈലാഞ്ചി കരങ്ങളിൽ പൊൻവളയണിഞ്ഞ് നവരത്നം പതിച്ചുള്ള കമ്മലും ചിലങ്ങി മദനപ്പൂ പുതു പുതു മണവാട്ടി ഇതാ ഇതാ വരുന്നേ പെണ്ണേ, ഇതാ ഇതാ വരുന്നേ.
മാറാ, അങ്ങോട്ട് മാറാ.
പരങ്ങി പിടയുന്ന മൈക്കണ്ണിൽ രണ്ടും ഭസ്മയിൽ കരിമഷി എഴുതിയ പെണ്ണ് കരിവണ്ടിൻ നിറമൊത്ത പുതുകൂന്തൽ മിനുക്കി. പരങ്കും പിടയുന്ന മൈക്കണ്ണിൽ രണ്ടും ഭസ്മയിൽ കരിമഷി എഴുതിയ പെണ്ണ് കരിവണ്ടിൻ നിറമൊത്ത പുതുകൂന്തൽ മിനുക്കി. കതക് തുറക്കുന്നേ മണിയറ വാതിൽ തുറക്കുന്നേ. ഉടനുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ ഇതാ വരുന്നേ പെണ്ണേ, ഇതാ ഇതാ വരുന്നേ. ഉടലിന്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ ഇതാ വരുന്നേ പെണ്ണേ, ഇതാ ഇതാ വരുന്നേ.
ചിരിച്ചു ചിന്ന ചിന്ന മൊത്തത്തെറിച്ചു പുഴയിൽ ചിതറി വെള്ളത്താമര. തെന്നി തെന്നി പമ്പ ചിരിച്ചു ചിന്ന ചിന്ന മൊത്തത്തെറിച്ചു പുഴയിൽ ചിതറി വെള്ളത്താമര.
ഓളക്കയ്യാൽ വീശി എന്നെ ഓളത്തിൽ താളത്തിൽ മാടി വിളിച്ചു. ഓളക്കയ്യാൽ വീശി എന്നെ ഓളത്തിൽ താളത്തിൽ മാടി വിളിച്ചു. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണു കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല. പളുങ്ക് മോതിരം ചിക്കിളിക്ക് പൊൻചിലങ്ക കാതോല കൈവള പളുങ്ക് മോതിരം. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണു കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല. മുള്ളാലേ നിരമുറിഞ്ഞോ മനസ്സിനറെ മണത്തുളുമ്പിയ മധുരനൊമ്പരം. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണു കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല.
കാറ്റുപോലെ ചാരി വന്നോളേ, എന്റെ ചാരി വന്നോളേ. കാലമേറെ കഴിഞ്ഞു പോയതല്ലേ ഓർത്തല്ലേ. ഏറെ നാളായി ഞാൻ കൊതിക്കുന്നു നീ വരുകില്ലേ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ സമയമായി കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ്ഫുള്ളായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. രണ്ട് ട്രിപ്പായിട്ട് 2-3 ട്രിപ്പൊക്കെ ആയിട്ട് ഞങ്ങൾ ഇരുന്നത്. കുറേ പേരുണ്ടായിരുന്നല്ലോ, ഏകദേശം ഒരു 40 പേരോളം ഉണ്ട് കേട്ടോ ഞങ്ങൾ പോയത്. ഞങ്ങൾ അന്നത്തെ SLC ബാച്ചാണിത് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ ഗെറ്റ് ടുഗദറും അല്ലാതെ ഓണപരിപാടി അങ്ങനത്തെ പരിപാടിയൊക്കെ നടത്താറുണ്ട്. ഗെറ്റ് ടുഗദർ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഇത്രയും കൂടുതൽ ആൾക്കാർ പിന്നെ ഇപ്പോഴാട്ടോ ഒരുമിച്ച് കൂടുന്നത്. അത് കൂടിയപ്പോൾ നമുക്കുള്ളൊരു സന്തോഷം. പിന്നെ 15 വയസ്സിലേക്ക്, അതായത് അന്നത്തെ 10ാം ക്ലാസ്സിലെ കുട്ടികളായിട്ട് നമ്മളന്ന് എല്ലാവരും കൂടിയപ്പോൾ അവിടെ മാറിപ്പോയി പെട്ടെന്ന്. നമ്മളെ പ്രായമൊന്നും നമുക്ക് ഓർമ്മയില്ലാതെ അങ്ങനെ താഴെങ്ങോട്ട് ഇറങ്ങി. ആ കളിയും ചിരിയും ആ പാട്ടും ആയിട്ട് നല്ലൊരു സന്തോഷം, സമാധാനം, സന്തോഷമുള്ള സമയമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടുന്ന് ഇറങ്ങി പോരുക എന്നുള്ളത് നമുക്ക് ഭയങ്കര സങ്കടമായി. വീണ്ടും പാട്ട് പാടാൻ ഭക്ഷണം കഴിച്ചിട്ട് അപ്പോൾ നല്ലോണം പാട്ട് പാടും കേട്ടോ. നല്ല പാട്ട് പാടലും കഥാപ്രസംഗമൊക്കെ ഉഷാറായിരുന്നു പഠിക്കുന്ന കാലത്ത്.
ഒരു സ്വപ്നമായിരുന്നു. എപ്പോഴും എന്നോട് ഇങ്ങനെ പറയും, മോളെ എനിക്കൊരു വീടില്ല, ഒരു വീടുണ്ടാണ്ടി ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ എന്തായാലും അവള് വിചാരിച്ച രീതിയിൽ, അവൾ ആഗ്രഹിച്ച രീതിയിൽ അവൾക്കൊരു വീടുണ്ടായി. ആ വീടിന്റെ വീട് കൂടല് ഭംഗിയായിട്ട് തന്നെ നടന്നു. പക്ഷെ ആ സമയത്ത് നമ്മളെ ക്ഷണിക്കാൻ പറ്റിയില്ല, കാരണം ചെറിയ രീതിയിലുള്ള ഒരു വീട് കൂടലായിരുന്നു. പിന്നീട് ഞാൻ അവളോട് പറഞ്ഞ ഒരു കാര്യമാണ്, ഇന്നത്തെ ഈ ഒരു സന്തോഷത്തില്, ഈ ഒരു എന്താ പറയാ, നമ്മളെ ഈ ഒരുമിച്ച് കൂടലില് എല്ലാവരുടെയും മുഖം ഞാൻ കണ്ടു. വന്ന സമയത്ത് തന്നെ നമ്മൾ അന്ന് ഫസ്റ്റ് സ്റ്റാർട്ടിങ് സമയത്ത് നമുക്കുണ്ടായ അതേ ഫീലാണ് ഇന്ന് നമ്മളെല്ലാവരും എല്ലാവരുടെയും മുഖത്ത് എനിക്ക് കാണാൻ പറ്റിയത്. ഒരു കയ്യടിച്ചു. അപ്പൊ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഉണ്ണിക്കുട്ടൻ മിണ്ടാതെ ആരാ വിളിക്കണേ?
ഞങ്ങളെ വീട് കുടിക്കൽ കേട്ടോ. നമ്മളെ വീട് കുടിക്കലാണ് കേട്ടോ.
നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ടൂറ്,
ഇതിന്റെ ഫ്രണ്ട്സ്.
ആ, ഇതൊക്കെ അവളെ ഫ്രണ്ട്സ്. ആ, അവിടെ ജോലി ഇവിടെ ഉള്ള അടുത്തുള്ളവർ. ആ, പുറത്തല്ലേ അടുപ്പൊക്കെ?
പുറത്തടുപ്പാ.
അപ്പൊ അതിന്റെ ഇടയില് നമ്മൾ ഓരോ പ്രോഗ്രാം ഇപ്പൊ കുറേ കാലം ഗ്യാപ്പ്. അപ്പൊ അതില്ലാതാക്കാൻ എന്റെ മനസ്സിൽ ഓക്കെ, വെരി ഗുഡ്. അപ്പൊ 2 മാസത്തില് നമ്മളെല്ലാവരും കൂടി.
പിന്നെ ഞങ്ങളെല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പാട്ടും ഒപ്പനയും ഭക്ഷണവും എല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും പിരിഞ്ഞ് ഭയങ്കര സങ്കടമായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. Okay, bye.